بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ Duroos Islam two model question ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ നാട് ത്വായിഫ്, മക്ക, നീനവ. നീനവയാണ് ശരി ഉത്തരം. രണ്ട്, ഭൂമി വിഴുങ്ങിയ അഹങ്കാരി ഉമയ്യത്ത്, അബൂലഹബ്, കാറൂൻ. കാറൂനാണ് ശരി ഉത്തരം. മൂന്ന്, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായ മാസം റമദാൻ, റജബ്, റബിയുൽ അവ്വൽ. റജബാണ് ശരി ഉത്തരം. നാല്, ആമിന ബീവിയുടെ പിതാവ് വഹബ്, ഫിഹ്ർ, മുദർ. വഹബാണ് ശരി ഉത്തരം. അഞ്ച്, നരകം പടച്ച ശേഷം ചിരിച്ചിട്ടില്ല ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം. ആറ്, കാപ്പി എന്നാണ് അർത്ഥം. വജ്ബത്ത്, കഹുവ, ഫാഖിറ. കഹുവയാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, അദ്നാൻ സി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ. എട്ട്, സുറാഖത്ത് റളിയല്ലാഹു അൻഹു ഡി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിക്കുവാൻ ശ്രമിച്ചു. ഒൻപത്, ബിലാൽ റളിയല്ലാഹു അൻഹു ഇ മുസ്ലിമായതിനാൽ പീഡനം സഹിച്ചു. പത്ത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു എ ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ. പതിനൊന്ന്, സാഹിർ റളിയല്ലാഹു അൻഹു ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിലൂടെ ചെന്ന് കണ്ണുപൊത്തി. പൂരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗാർ സൗറിൽ ഡാഷ് ദിവസം താമസിച്ചു. മൂന്ന് ദിവസം താമസിച്ചു. പതിമൂന്ന്, പരലോക യാത്രക്കിടയിൽ ഡാഷ് മാത്രമാണ് ദുനിയാവ്, ഇടത്താവളം മാത്രമാണ് ദുനിയാവ്. പതിനാല്, സയ്യിദന്മാരെല്ലാം ഡാഷുടെ സന്താന പരമ്പരയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയാണ്. പതിനഞ്ച്, ഒന്നാം അഖബയിൽ ഡാഷ് പേർ പങ്കെടുത്തു. ഒന്നാം അഖബയിൽ ഡാഷ് പേരാണ് പങ്കെടുത്തത്. പന്ത്രണ്ട് പേരാണ് പങ്കെടുത്തത്. പതിനാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുമ്മ ഡാഷ് വല അലൈന, അല്ലാഹുമ്മ ഹവാലൈന വല അലൈന. പതിനെട്ട്, ജൂ എന്നാൽ ഡാഷ് എന്നാണ് അർത്ഥം, വിശപ്പ് എന്നാണ് അർത്ഥം. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. പതിനെട്ട്, ഇബിലീസ് ശപിക്കപ്പെടാൻ കാരണം അഹങ്കാരം. പത്തൊൻപത്, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? റളിയല്ലാഹു അൻഹു. ഇരുപത്, ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച സ്ഥലത്തിന്റെ പേര് നഖ്ല. ഇരുപത്തിയൊന്ന്, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ തീരുമാനിച്ച സ്ഥലം ദാറുന്നദ്വ. ഇരുപത്തിരണ്ട്, തെറ്റുകൾ ചെയ്തു പോയാൽ ഉടനെ ചെയ്യണം എന്ത്? തൗബ. ഇരുപത്തിനാല്, റെസ്റ്റോറന്റിന്റെ അറബി പദമെന്ത്? മത്വഅം. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. ഇരുപത്തിനാല്, ത്വായിഫുകാരെ നശിപ്പിക്കാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി: വേണ്ട, അവരുടെ പിന്മുറക്കാരിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗം വരും. ഇരുപത്തിയഞ്ച്, ആരാണ് സ്വഹാബികൾ? ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിയുകയും ചെയ്തവരാണ് സ്വഹാബികൾ. ഇരുപത്തിയാറ്, അഹങ്കാരത്തിൻ്റെ രണ്ട് അടയാളങ്ങൾ എഴുതുക എഴുതുക. പാവപ്പെട്ടവരുടെ കൂടെ കഴിക്കാനുള്ള പ്രയാസം, സത്യത്തെ നിഷേധിക്കൽ, ജനങ്ങളെ പരിഹസിക്കൽ, സത്യത്തെ തിരസ്കരിക്കൽ. ഇരുപത്തിയേഴ്, മിഅ്റാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു എന്തൊക്കെ? കഴിഞ്ഞുപോയ അമ്പിയാക്കളെ കണ്ടു, ആകാശത്തെ അത്ഭുതങ്ങൾ, സ്വർഗവും നരകവും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ഇരുപത്തിയെട്ട്, മഴ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി പറഞ്ഞതെന്ത്? അല്ലാഹുമ്മ അഗിത്ന, അല്ലാഹുമ്മ അഗിത്ന, അല്ലാഹുമ്മ അഗിത്ന. ഇരുപത്തിയൊൻപത്, ആരാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു? പ്രമുഖ സ്വഹാബി വര്യനും ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ആക്കുന്നതിന് നേതൃത്വം കൊടുത്ത മഹാനുമാണ്. മുപ്പത്, സത്യവിശ്വാസികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലമെന്ത്? സ്വർഗവും അതിലെ സുഖ സൗകര്യങ്ങളും. മുപ്പത്തിയൊന്ന്, അറബിയിൽ എഴുതുക. ഞാൻ ബ്രെഡും മാംസവും ഇഷ്ടപ്പെടുന്നു. ഉഫ്ദിലുൽ ഖുബ്സ വൽ ലഹ്മ. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തിന്റെ മഹത്തായ മാതൃകയായിരുന്നു. ചെരുപ്പ് സ്വയം നന്നാക്കി, കീറിയ വസ്ത്രങ്ങൾ തുന്നിയണിഞ്ഞു, സാധാരണക്കാർക്കൊപ്പം സമയം ചെലവഴിച്ചു, ആടിനെ മേച്ചും കച്ചവടം ചെയ്തും ജീവിച്ചു, വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിച്ചു, സ്വഹാബികളോടൊപ്പം കഠിന ജോലികൾ ചെയ്തു. മസ്ജിദുൽ ഹറാമിൻ്റെയും മസ്ജിദുൽ നബവിയുടെയും നിർമ്മാണത്തിൽ കല്ലുകൾ ചുമന്നും മറ്റും പങ്കെടുത്തു. ഈത്തപ്പനയുടെ ഓലകൾ കൊണ്ട് നിർമ്മിച്ച കുടിലിലാണ് അവിടുന്ന് താമസിച്ചിരുന്നത്. മുപ്പത്തിമൂന്ന്, സ്വഹാബികളുടെ മഹത്വം. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ സ്വഹാബികൾ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിക്കുകയും പകർത്തുകയും ചെയ്തവരാണ് അവർ.
ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇസ്ലാം എത്തിച്ചത് അവരാണ്. സ്വഹാബികൾ എല്ലാവരും മതനിഷ്ഠയുള്ളവരും വിശ്വസ്തരുമാണ്. മുഹാജിറുകളും അൻസാറുകളുമാണ് അവരിൽ പ്രമുഖർ. സ്വഹാബികളെ ആദരിക്കുകയും ബഹുമാനിക്കലും നമ്മുടെ കടമയാണ്. അവരുടെ പേരുകൾ കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.